സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ്. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലാണ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം കുറ്റിച്ചൽ ടൗണിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഓടകൾ ഇല്ലാത്തതും ഉള്ള ഓടകൾ അടങ്ങിക്കിടക്കുന്നതുമാണ് വെള്ളക്കെട്ടുണ്ടാകാൻ കാരണം. കുറ്റിച്ചൽ ചാമുണ്ടി നഗറിൽ ശകുന്തളയുടെ വീടിന്റെ ഒരു ഭാഗം തകർന്നു വീണു. കനത്ത മഴയിലാണ് വീട് തകർന്നത്. വീടിന്റെ പല ഭാഗത്തും വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. സംഭവ സമയം വീട്ടിൽ ആളില്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
അടുത്ത അയൽവാസി വിളിച്ച് പറഞ്ഞത് ഇപ്പൊ പെയ്ത മഴയിൽ ഇങ്ങനെ വീട് ഇടിഞ്ഞിട്ടുണ്ട്, വന്ന് നോക്കണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഈ പേടിയിൽ ഇങ്ങനെ എങ്ങനെയാണ് ഇവിടെ കിടക്കണേന്ന് അറിയില്ല. പകുതിയോളം ഇടിഞ്ഞിട്ടുണ്ട് ഇപ്പം. അപ്പോഴത്തേക്ക് ഇനി കിടക്കാൻ ഭയമുണ്ട്.
എം സി റോഡിൽ മണ്ണന്തലയിലും വെള്ളക്കെട്ടുണ്ടായി. ഓടകൾ നിറഞ്ഞ റോഡിലേക്ക് വെള്ളം കയറിയത് കാരണം ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. തിരുവനന്തപുരം ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. Mathrubhumi News, തിരുവനന്തപുരം.